ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ, രഞ്ജിതയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോഴാണ് രഞ്ജിതയുടെ ഭർത്താവ് അങ്ങോട്ട് വന്നിട്ട്, ഇത് രഞ്ജിതയ്ക്കാണല്ലോ, ഞാനെടുത്താൽ ശരിയാവില്ല, രഞ്ജിതേ ദേ കോള് വരുന്നുണ്ട് നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കോള് എടുക്കുകയാണ്. അപ്പൊ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയെ തേടി ഭയങ്കര ഒരു സന്തോഷ വാർത്തയാണ് വരുന്നത്. ആ ശരി, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എത്തിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പൊ രഞ്ജിത, എന്താ രഞ്ജിതേ? ആദ്യം പങ്കജിനെ വിളിക്കുക, എന്നിട്ട് വിവരങ്ങൾ പറയാം. അങ്ങനെ പങ്കജിനെ വിളിക്കുകയാണ്. പങ്കജിനെ വിളിച്ച് വിവരങ്ങൾ പറയുകയാണ്, ദേ നമ്മുടെ കമ്പനിക്ക് നല്ലൊരു വലിയൊരു ഓഫർ തന്നെ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയാനായിട്ട് പാടില്ല. രോഹിതേട്ടന്റെ കമ്പനിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഓഫർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. രോഹിതേട്ടൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. കുറേ ആൾക്കാർ വരും, എല്ലാം വലിയ വലിയ ആൾക്കാരാണ്, അവരെല്ലാം നല്ല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. പിന്നെ പങ്കജെ, പോകുമ്പോൾ ഒരു ഫയൽ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ആ നീ എടുത്തോണ്ട് പോകണം കേട്ടോ പങ്കജെ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജിനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ രഞ്ജിതയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥയാണ്. കാരണം അന്യന്റെ വസ്തുക്കള് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കണ്ടെത്തുകയാണ് രഞ്ജിത അതില്. അപ്പോൾ ഈ പങ്കജിനും വല്ലാത്ത സന്തോഷം. പക്ഷേ ഈ രഞ്ജിതയുടെ ഭർത്താവിനെ ശകലമൊക്കെ കുറച്ച് മനസ്സലിവൊക്കെ ഉണ്ട്. പക്ഷേ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ രഞ്ജിതയെ പേടിച്ചിട്ടാണല്ലോ ജീവിക്കുന്നത്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്ത് ചെയ്യാനായിട്ട്? പിന്നീട് കാണിക്കും നമ്മുടെ സ്വരമോളാണ്. അപ്പൊ സ്വരമോള് തന്റെ വീട്ടിലിരുന്ന് ഇങ്ങനെ സുമിത്രയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. സുമിത്ര തന്നെ നോക്കിയതും ചിരിച്ചതും തലയിറങ്ങി വീണപ്പോൾ താങ്ങിയെടുത്തതും പിന്നെ ഭക്ഷണം വാരി കൊടുത്തതും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഈ സ്വരമോൾ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നേരെ സ്വരമോൾ തിരിഞ്ഞിട്ട് തൻ്റെ ചിക്കുവായ ടെഡി ബിയറോട്, അതെ ചിക്കു, ഞാനിന്നേ ഒരു ടീച്ചറമ്മയെ പരിചയപ്പെട്ടു. എന്ത് പാവം ടീച്ചറമ്മയാണെന്നറിയാമോ? നല്ല ടീച്ചറമ്മയാ. ആ ടീച്ചറമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലേ എനിക്കെപ്പോഴും സന്തോഷം ഉണ്ടായേനെ. ദേ ഇവിടുത്തെ ഡാകിനി അമ്മൂമ്മയെ പോലെയൊന്നും അല്ല ആ ടീച്ചറമ്മ, പാവോ. എനിക്ക് അങ്ങനത്തെ ഒരു അമ്മൂമ്മയെ കിട്ടിയിരുന്നെങ്കിലോ ഞാൻ എത്രമാത്രം സന്തോഷിച്ചാനേ. എന്താ ചിക്കു, നീ എന്താ പറഞ്ഞത്? നിനക്കും കൂടെ വരണോന്നോ? നിനക്ക് എങ്ങനെ കൂടെ വരാനായിട്ട് പറ്റും? ഇവിടെ നിന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ലല്ലോ. എന്നാലല്ലേ നിനക്ക് ടീച്ചറമ്മയെ കാണാനായിട്ട് പറ്റുള്ളൂ. സാരമില്ല, ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. ആ ടീച്ചറമ്മ പാവോ. പക്ഷേ ചിക്കു, എനിക്ക് ടീച്ചറമ്മക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, എന്നെ രക്ഷിച്ചതല്ലേ. അപ്പൊ ടീച്ചറമ്മക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ ആലോചിക്കട്ടെ. ആ, ഈ ഒരു ഐഡിയ കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വരമോള് നേരെ അങ്ങോട്ട് പോയി കുറച്ച് പേപ്പർ എടുക്കുകയാണ്, ചാർട്ട് പേപ്പറുകൾ. അപ്പൊ ചാർട്ട് പേപ്പർ എടുത്തിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി കത്രി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആ കത്രിയെ തൻ്റെ കയ്യിലേക്ക് കുത്തിക്കൊണ്ട് സ്വരമോളുടെ കൈ അങ്ങോട്ട് മുറിയുകയാണ്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് സ്വരമോള് ഭയങ്കര കരച്ചില്. അപ്പോഴാണ് അനന്യയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. എന്താ മോളെ, അയ്യോ എന്ത് പറ്റി, ഇതെന്ത് പറ്റി, ഇത് ചോര വരുന്നത്? അത് പിന്നെ കത്രിക എടുത്തപ്പോ. എന്തിനാ കത്രികയിൽ എടുക്കുന്നത്, പറഞ്ഞാ കേക്കൂലേ? നിന്റെ അമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നെ ശരിയാക്കും, നിന്നെ മര്യാദക്ക് നോക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് കൊച്ചിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി കയ്യിലൊക്കെ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുകയാണതേ. അമ്മ പറയുന്നത് പോലെ അനുസരിച്ച് കഴിഞ്ഞാൽ മോൾക്ക് ഒന്നും സംഭവിക്കില്ല, ഒരാപത്ത് സംഭവിക്കില്ല. മോളുടെ അമ്മ ഇങ്ങോട്ട് വരുമ്പോഴേ തീരുമാനിക്കട്ടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതിന് എൻ്റെ അമ്മ ഇങ്ങോട്ട് വരാൻ നേരത്ത് പിന്നെ ഞാനിവിടെ നിൽക്കില്ലല്ലോ, ഞാൻ പോകും, ഞാൻ അമ്മമ്മയോടൊപ്പം നിൽക്കൂല. ആ ഇതാണ് പറയുന്നത്, നന്ദി എന്ന് പറഞ്ഞ സാധനമില്ല. ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും എന്നോടൊരല്പം പോലും നന്ദിയില്ലല്ലോ. അതൊക്കെ ഇരിക്കട്ടെ, എന്തിനാണിപ്പൊ കത്രിയൊക്കെ എടുത്തത്? അത് പിന്നെ അതെ, ഞങ്ങളുടെ സ്കൂളിലൊരു മ്യൂസിക് ടീച്ചർ വന്നു. ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ തലകറങ്ങി വീണപ്പോ എന്നെ താങ്ങിയെടുത്ത ടീച്ചർ, ആ ടീച്ചർക്ക് ഒരു സമ്മാനം ഉണ്ടാക്കാൻ വേണ്ടിയാ ഞാൻ കത്രിക എടുത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയുടെ അമ്മയാണെങ്കിൽ അത് പിന്നെ എന്തെങ്കിലും സമ്മാനം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നില്ലേ, ഞാൻ മേടിച്ചു കൊടുക്കൂലേ ടീച്ചർക്ക്, മോളെന്തിനാ ഉണ്ടാക്കാനൊക്കെ പോയത്? അത് പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ അത് സന്തോഷമാവുന്നത്, അതുകൊണ്ട് എൻ്റെ കൈ വെച്ച് ഒരു സമ്മാനം ഉണ്ടാക്കി കൊടുക്കാന്നാ ഞാൻ വിചാരിച്ചത്. അതെടുത്തപ്പോഴെൻ്റെ കൈ മുറിഞ്ഞേ. ദേ ഇനി സമ്മാനമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, മോള് പറ എന്താ വേണ്ടത്, മോൾ എന്താന്ന് വെച്ചാൽ അമ്മുമ്മ മേടിച്ചു തരാന്നേ. അങ്ങനെ നമ്മുടെ സ്വരം മോളെ സമാധാനിപ്പിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുത് കേട്ടോ, ചെയ്തിട്ടുണ്ടെങ്കിൽ കൈ മുറിയും. പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് സ്കൂളിലേക്ക് മോളുടെ ടീച്ചറമ്മയെ കാണാനായിട്ട്. ആണോ അമ്മുമ്മ അപ്പോൾ സ്കൂളിലേക്ക് വരുമോ? നാളെ വരുമോ? അല്ല പി ടി എ മീറ്റിംഗ് വരികയല്ലേ, പി ടി എ മീറ്റിംഗ് വന്ന് വരാൻ നേരത്ത് ഞാൻ അങ്ങോട്ട് വരാം, അപ്പോ മോളുടെ ടീച്ചറമ്മയെ പരിചയപ്പെടാം. ആ എൻ്റെ ടീച്ചറമ്മയെ പഞ്ചപാവോ, എന്ത് സ്നേഹമാണെന്നറിയാവോ എനിക്ക് എന്നോട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മുമ്മയാണെങ്കിൽ ആ ഞാനൊന്ന് നോക്കട്ടെ മോളോട് എത്രമാത്രം സ്നേഹമുണ്ടോന്ന് ഞാൻ നേരിട്ട് സംസാരിച്ചതിന് ശേഷം ബാക്കി തീരുമാനിക്കാം, മോളേതായാലും കിടന്നുറങ്ങാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കിടത്തി ഉറക്കുകയാണ്. അപ്പോ അമ്മുമ്മയാണെങ്കിൽ കണ്ടില്ലേ, ഹേ ഇത്രയും നാൾ കണ്ട എന്നോട് ഇത്ര സ്നേഹമൊന്നുമില്ല, ഇന്നലെ കണ്ട ആ ടീച്ചറോടാണ് ഇവൾക്കൊക്കെ സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുത്തുണ്ട് ആ തള്ളവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയെയും പൂജയാണ്. അപ്പൊ പൂജയാണെങ്കിൽ അതെ അമ്മേ, സച്ചിൻ ചേട്ടൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് എനിക്ക് ചില വിവരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടേ. ഇത് കേട്ട നമ്മുടെ സുമിത്രയാണെങ്കിൽ ആ ഞാൻ ശീതളെക്കുറിച്ചും പിന്നെ സച്ചിനെക്കുറിച്ചും അറിയാൻ വേണ്ടി ചിലരോടൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അറിയും, എത്രയും പെട്ടെന്ന് അവരെ ഞാൻ കണ്ടെത്തും, അതിനു വേണ്ടി തന്നെയാണല്ലോ ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയുണ്ടായാലും ഇന്റർവ്യൂ ഒക്കെ? ഹാ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എന്നെ അവിടെ സ്വീകരിക്കാൻ വേണ്ടി രണ്ടുപേര് ഭയങ്കര തിടുക്കത്തിലായിരുന്നു. അതാരാ? ഒന്ന് പ്രിൻസിപ്പള്, പിന്നൊരാള് പിന്നൊരാള് ആരാമ്മേ? ഹാ, അതറിഞ്ഞ മോള് ഞെട്ടും. ആരാമ്മേ? അത് മറ്റാരുമല്ല, ആ പരമശിവം. പരമശിവോ? ആ ശ്രീനിലയം തട്ടിയെടുത്ത ആളല്ലേ? അത് തന്നെ, അയാൾ തന്നെ. അയാളെന്താണ് ആ സ്കൂളിലൊക്കെ? ഹാ, അതല്ലേ വലിയ കളി. പക്ഷേ എനിക്ക് സംശയം മോളെ, ഈ പരമശിവവും ഈ രഞ്ജിതയും തമ്മിൽ എന്താണ് ബന്ധം? ഇവര് തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടു? ഇതെല്ലാം അറിഞ്ഞേ മതിയാവുള്ളൂ മോളെ. കാരണം ഇവർ തമ്മിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. രോഹിത്തിന്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തതിലും ശ്രീനിലയം തട്ടിയെടുത്തതിലും എന്തൊക്കെയോ കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. ഇനി അത് കണ്ടെത്തിയ മതിയാവുള്ളൂ മോളെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ചില കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അപ്പൊ പൂജയാണെങ്കിൽ വേണ്ടമ്മേ, ഇനി ഒരു പ്രശ്നത്തിന് ഇറങ്ങാൻ നിൽക്കണ്ട. എന്നാലും ഇത് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര പ്രശ്നമല്ലല്ലോ, അത് നമുക്ക് കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജ് പങ്കജ് ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ദൈവമേ, ആ ഫയൽ എടുക്കാനായിട്ട് മറന്നല്ലോ, ഇനിയിപ്പോ എല്ലാവരും ഇങ്ങോട്ട് വരും, ഫയൽ എടുക്കാൻ ഇനി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ചീത്ത കേൾക്കണം, വേണ്ട, ഇനിയിപ്പോ എങ്ങനെയാണ് ആ ഫയലൊന്ന് എടുക്കേണ്ടത്? അങ്ങനെ ഈ പങ്കജ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂജ അങ്ങോട്ട് വരുന്നത്. ഇന്നാണ് പൂജയെ പൂജ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പൂജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനൊരു ഐഡിയ തോന്നുകയാണ്. ആ, ഏതായാലും അവൾ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി വന്നല്ലേ, അവൾക്കിട്ട് തന്നെയാവാം ആദ്യത്തെ പണി എന്നും പറഞ്ഞ് അങ്ങനെ പൂജ നേരെ ചെല്ലുകയാണ്. ആ, ഗുഡ് മോർണിംഗ് പൂജ. ആ, ഗുഡ് മോർണിംഗ് എന്നും പറയുകയാണ്. അതെ പൂജ, ഏതായാലും പൂജ പൂജ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നല്ലേ, പൂജക്ക് ആദ്യത്തെ ജോലി തന്നെ തരാം. എന്ത് ജോലി? അതെ, ഒരു ഫയലുണ്ട്, ആ ഫയൽ എടുത്തിട്ട് വരണം. എടുത്തിട്ട് വരണമെന്നോ? അതെ, എൻ്റെ വീട്ടിൽ പോയി. പങ്കജിന്റെ വീട്ടിൽ പോയി ഞാനെന്തിനാ ഫയൽ എടുക്കുന്നത്? അത് പങ്കജ് തന്നെ എടുത്താ പോരെ? അതല്ല പൂജ, ഞാനിപ്പോ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ നല്ല ചീത്ത കേൾക്കും, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പൂജ തന്നെ പൊയ്ക്കോ. പങ്കജെ, അതൊന്നും സാധിക്കില്ല പങ്കജെ, ഞാൻ അങ്ങോട്ട് പോയാലൊന്നും ശരിയാവില്ല. അതെന്താ പൂജ? ഇത് പൂജയുടെ ജോലിയുടെ ഭാഗമാണെന്ന് കരുതിക്കോളൂ. പിന്നെ പൂജയുടെ പോസ്റ്റ് എന്താണെന്ന് ഇതുവരെ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പൂജ ഏതായാലും ആ ഫയൽ എടുത്തിട്ട് വാ, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. പങ്കജ് പോ, എനിക്ക് ഇവിടെ വന്ന ആൾക്കാരെയൊക്കെ സ്വീകരിക്കണ്ടേ? അപ്പൊ പിന്നെ ഞാൻ പോയാൽ എങ്ങനെ ശരിയാവുന്നത്? പൂജ ഒന്നും ആലോചിക്കണ്ട, പോയിട്ട് വാന്നേ. പങ്കജെ, ഇനി ഇനി മുതൽ ഇനി ഇങ്ങനത്തെ ജോലികളൊന്നും ഏൽപ്പിക്കാനായിട്ട് നിൽക്കരുത്, എന്നെ കൊണ്ട് പറ്റില്ല ഇങ്ങനത്തെ ജോലി ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ പങ്കജ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹും പൂജെ, നിനക്ക് എങ്ങനത്തെ ജോലി തരണോന്ന് ഞാൻ ചിന്തിക്ക ഞാൻ ആലോചിക്കാം. നിന്നെ ഞാൻ ഇവിടെ ഇട്ട് ചക്രശ്വാസം വലിപ്പിക്കാൻ പോകുന്നതേ ഉള്ളു പൂജ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്ന സ്കൂളാണ്. അപ്പോൾ നമ്മുടെ സ്വരമോള് ചെല്ലുകയാണ്, അതേപോലെ തന്നെ സുമിത്രയും കയറി ചെല്ലുകയാണ്. അപ്പോൾ രണ്ടുപേരും നേർക്കുനേർ നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷം അവർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. ആഹാ, സ്വരമോൾ എത്തിയല്ലോ. ആ ടീച്ചറമ്മയ്ക്കേ ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ആണോ? എനിക്ക് സമ്മാനോ? ആ, ഞാനാ സമ്മാനം തരട്ടെ. ആ തന്നോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കാർഡ് എടുത്ത് കൊടുക്കുകയാണ്. ഇതാ ഗ്രീറ്റിംഗ് കാർഡാ, അപ്പൊ ഇത് മേടിക്കോ? പിന്നെന്താ മേടിച്ചാല് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഗ്രീറ്റിംഗ് ഗ്രീറ്റിംഗ് കാർഡ് മേടിക്കുകയാണ്. അത് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറേ ഹാർട്ടിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഈ പേപ്പർ വെച്ച് ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലായിട്ട് I love you ടീച്ചറമ്മ എന്നും പറഞ്ഞുകൊണ്ട് അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്. സുമിത്രയ്ക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ സുമിത്ര ഒന്ന് കൊച്ചിനെ തലോടുകയാണ്. അപ്പൊ കൊച്ചിന്റെ കൈ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്ത് പറ്റി മോളെ കൈക്ക്? അത് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതാ. അയ്യോ, എന്നിട്ടോ? എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? കൂടുതലും മുറിഞ്ഞോ? ഏയ്, അമ്മമ്മ ഇത് കെട്ടിത്തന്നു, ഇന്നലെയാ മുറിഞ്ഞത്, എന്നിട്ടെന്ത് അഴിച്ചു മാറ്റാഞ്ഞത്? അഴിച്ചൊന്നും മാറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അല്ല ആ ടീച്ചറമ്മേ, ഞാൻ പറയട്ടെ, ടീച്ചറമ്മയുടെ കൂടെ ഞാനും പഠിക്കാനായിട്ട് ചേരും. പിന്നെ എൻ്റെ അമ്മമ്മയൊക്കെ ടീച്ചറമ്മയെ കാണാൻ വരുമെന്ന് പറഞ്ഞിരിക്കുക. അമ്മമ്മയും അപ്പൂപ്പനും ടീച്ചറമ്മയെ കാണാൻ വരുന്നുണ്ട്. ഞാൻ ടീച്ചറമ്മയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അല്ല, മോളുടെ അച്ഛനമ്മയെ എനിക്കൊന്ന് കാണണമല്ലോ, ഇത്രയും നന്നായിട്ട് കൈകാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അതിന് എൻ്റെ അച്ഛനമ്മയും കാണാനായിട്ട് പറ്റില്ലല്ലോ. അതെന്താ? അവരിങ്ങോട്ട് വരില്ല. ശരി, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വന്ന് കാണാം. അവരങ്ങോട്ട് വന്നാലും കാണാൻ പറ്റില്ലല്ലോ. അതെന്താ? അതിന് എൻ്റെ അച്ഛനും അമ്മയും ഇവിടെയല്ല, വിദേശത്താ. പിന്നെ ഞാൻ തന്നെ കണ്ടിട്ട് കുറേ നാളായി. എൻ്റെ അമ്മ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കുമായിരുന്നു, ഇപ്പം അതുമില്ല. പിന്നെ എന്നെ കാണാൻ വരാന്ന് പറഞ്ഞു, പറയല് മാത്രമേ ഉള്ളൂ, ഇതുവരെ വന്നിട്ടുമില്ല. അച്ഛനാണെങ്കിൽ എൻ്റെ അച്ഛനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ വീഡിയോ കോളെങ്കിലും വിളിച്ച് കണ്ട് സംസാരിക്കുമായിരുന്നു, അപ്പം അതും സംസാരിക്കുന്നില്ല. അതെന്താ അങ്ങനെ? എന്നെ ആർക്കും കാണണ്ടേ, സംസാരിക്കണ്ടേ? എന്താ ടീച്ചറമ്മേ അങ്ങനെ? ഏയ് അങ്ങനെയൊന്നുമില്ല, അവർക്കൊരു ജോലി തിരക്കുകൾ ഉള്ളത് കൊണ്ടായിരിക്കില്ലേ. അവർ വിളിക്കോട്ടോ, മോളെ കാണുകയും ചെയ്യും സംസാരിക്കുകയും ചെയ്യും. എങ്കിൽ ടീച്ചറമ്മേ ഞാൻ സ്കൂളിൽ ക്ലാസ്സിലേക്ക് പൊയ്ക്കോട്ടെ? മോള് പൊയ്ക്കോ. അതെ, ടീച്ചറമ്മയുടെ മ്യൂസിക് ക്ലാസ്സിലേക്ക് ഞാനും വരുമോട്ടോ, മോള് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിടുകയാണ്. സുമിത്രയ്ക്കാണത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സങ്കടമൊക്കെ തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജ ഈ പങ്കജിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കതക് തുറന്നു കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ പൂജ നേരെ അകത്തേക്ക് കയറി ഫയൽ എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഫയൽ എടുക്കുന്ന സമയത്ത് ഒരു ഫ്ലവർ വേസ് നേരെ താഴത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് കേട്ട രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി, ശ്ശേ എന്താണൊരു ശബ്ദം കേട്ട, അയ്യോ രഞ്ജിത ഞാനേ കതകടച്ചില്ലായിരുന്നു, വല്ല പൂച്ച വല്ലതും കയറിയായിരിക്കും. നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല മനുഷ്യ, ആ കതവൊക്കെ തുറന്നിടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ അതെല്ലാം തുറന്നിട്ടിട്ട് വന്നത്? ശ്ശേ, നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ പൂജ ഫയൽ എടുക്കുകയാണ്. ഫയൽ എടുത്തിട്ട് നേരെ പുറത്തിറങ്ങാൻ പോകുന്ന സമയത്ത് നേരെ അവർ രണ്ടുപേരും പിടിക്കണാലോ, അവിടെ നിന്നേ, നീ ആരോട് ചോദിച്ചിട്ട് അകത്തേക്ക് കയറിയത്? അത് പിന്നെ കതക് തുറ തുറന്നു കിടക്കുന്നത് കണ്ട്. എന്നാലും ഒരു സാമാന്യ മര്യാദയില്ലേ, ഈ അകത്തേക്ക് കയറാൻ നേരത്ത് ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണ്ടേ കയറാനായിട്ട്? അത് പിന്നെ ഞാൻ ഈ ഫയൽ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഫയലോ? എന്ത് ഫയല്? ഏത് ഫയല്? നീ എന്തിനാ ഈ ഫയൽ എടുത്തത്? അത് പിന്നെ ഓഫീസിലെ ഫയല്. നിന്നോട് ആരാ പറഞ്ഞ ഞങ്ങളോട് ചോദിക്കാതെ ഈ ഓഫീസിലെ ഫയൽ എടുക്കാനായിട്ട്?
നിങ്ങളുടെ മകൻ തന്നെയാ പറഞ്ഞു വിട്ടത് ഈ ഓഫീസിലെ ഫയൽ എടുക്കാൻ. ആര്, പങ്കജോ? ആ അതെ, പങ്കജ് തന്നെ. ഇവൻ ഈ ഫയൽ എടുത്തിട്ട് പോയില്ലേ? അവൻ അങ്ങനെ വരാൻ വഴിയില്ലോ. അങ്ങനെയല്ലേ നിങ്ങൾ മകനോട് വിളിച്ച് ചോദിച്ചു നോക്ക്, സത്യാവസ്ഥ എന്താണെന്നറിയാലോ. ശരി, ഞങ്ങളേതായാലും ഓഫീസിലേക്ക് വരുന്നുണ്ടല്ലോ, അവിടെ വെച്ച് കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ ചോദിച്ചോളാം, നീ ഏതായാലും പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവ് വന്നിട്ട് നേരെ ഓടി വന്നിട്ട്, ആ ഏതായാലും നീ ഓഫീസിലേക്ക് പോകുന്നല്ലേ പൂജ, ഞങ്ങളുടെ കാറിൽ കയറിക്കോ. അപ്പൊ രഞ്ജിത സമ്മതിക്കുന്നില്ല. വേണ്ട, അത് കാറിൽ കയറണ്ട. അതെന്താ രഞ്ജിത, അവളെ ഓഫീസിലേക്കല്ലേ പോകുന്നത്, നമ്മുടെ ഒപ്പം കയറിക്കോട്ടേന്നേ. വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് പോണ വഴി കുറച്ച് ആൾക്കാരെയൊക്കെ കാണാനുണ്ട്. അല്ലെങ്കിലും നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളെ എന്തിനാണ് കാറിൽ കയറ്റുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളൊരു ഓട്ടോറിക്ഷ വിളിച്ചു പൊയ്ക്കോളും. ഇത് കേട്ട പൂജയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. തൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളാണ് ഈ അനുഭവിക്കുന്നത് മൊത്തം, എന്നിട്ട് ഒരു മനസാക്ഷി ഇല്ലാതെയാണ് ഇവരെല്ലാം സംസാരിച്ചു കൂട്ടുന്നത്. അപ്പൊ ഇങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.